തീർച്ചയായിട്ടും ഇതൊരു അവിശ്വസനീയമായ വിജയമാണ്. അതായത് ഏറ്റവും മോശമായ എക്സിറ്റ് പോൾ പോലും 65, 75, 80, 85, 90, 95, 100, 108, 118 വരെയൊക്കെ ആക്സിസ് my ഇന്ത്യയുടെയൊക്കെ അവസാനം പുറത്തു വന്ന സർവേയിൽ 118 വരെ എത്താം എന്നൊക്കെയുള്ള രീതിയിൽ ഒരു നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് ഒക്കെയാണ്. അവർ പോലും അത് പോളിംഗ് കഴിഞ്ഞ ഉടനെയല്ല, അവരൊരു ദിവസം കൂടെ കാത്തിരുന്ന് ടാബുലേറ്റ് ചെയ്ത് അങ്ങനെ അസസ് ചെയ്തൊക്കെ ചെയ്ത ഇതാണ്. അപ്പോൾ ഇത്രയും ഭീകരമായ ഒരു വിജയവും ഇത്രയും അവിശ്വസനീയമായ ഒരു പരാജയവും ആരും ഒരു എക്സിറ്റ് പോളുകാരും പ്രവചിച്ചതല്ല, ആരും പ്രതീക്ഷിച്ചതല്ല. രാഷ്ട്രീയ നിരീക്ഷകരും ചാനലുകളും ഒന്നും ഇത്രത്തോളം വലിയൊരു പരാജയം പ്രതീക്ഷിച്ചില്ല. ഒരുപക്ഷെ ഒരു നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റിലേക്കോ അതല്ലാന്നുണ്ടെങ്കിൽ 100-ൽ താഴെ 85, 80, 100 ഇടയിൽ സീറ്റുകൾ പിടിക്കും ഇന്ത്യ സഖ്യം എന്നാണ് വിചാരിച്ചത്. ഇതിപ്പോ 190-ലധികം സീറ്റുകളിലേക്ക് NDA സഖ്യം പോകുന്നു. അതിൽ തന്നെ BJPയും nitish kumar ഇന്റെ JDUം തുല്യം, ഏതാണ്ട് ഒപ്പത്തിനൊപ്പം സീറ്റുകൾ വാങ്ങിക്കുന്നു. കൊടുത്തിടത്തോളം സീറ്റുകളിൽ ഏറിയ പങ്കും വിജയിച്ച് ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും വിജയിക്കുന്നു. കോൺഗ്രസ് രണ്ടക്കത്തിന് താഴേക്ക് ഒതുങ്ങുന്നു. Tejashwi യാദവിന്റെ പാർട്ടിയും കഴിഞ്ഞ തവണത്തെ പ്രകടനത്തിന്റെ 7 അയലത്ത് പോലും എത്താതെ അവരും വല്ലാതെ തളർന്ന് തകർന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. വാസ്തവത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഏതാണ്ട് 1 കോടി സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ക്യാഷ് ട്രാൻസ്ഫർ ഒരു 10,000 രൂപ വീതം കൊടുത്തത് അവരെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. 1 കോടി സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീ സമം 4 അംഗങ്ങളുള്ള ഒരു കുടുംബം, 4 പേരെന്ന് വേണേൽ കണക്കാക്കാം. അല്ലെ ഇപ്പൊ ചിലപ്പോൾ ബീഹാറിലൊക്കെ ആകുമ്പോൾ 5 പേര് വരെ ഉണ്ടാകാം. എന്ന് പറഞ്ഞാൽ 1 കോടി സ്ത്രീകൾക്ക് 10,000 രൂപ അവരുടെ അക്കൗണ്ടിൽ വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം 5 കോടി ജനങ്ങളിലേക്ക് അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവുന്നു എന്നാണ് അർത്ഥം. പിന്നെ മാത്രമല്ല, ഇപ്പോ മറ്റേ ആ പാർട്ടി, അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയും നല്ലവണ്ണം പെർസെന്റേജ് വോട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ 10ഓ 12ഓ ഈ ഇലക്ഷന്റെ ഇത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 12% വോട്ടുകൾ അതേഴ്സ് പിടിച്ചിട്ടുണ്ട്. അതിൽ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ആയിരിക്കും ഏറ്റവും കൂടുതൽ പെർസെന്റേജ് ഓഫ് വോട്ട് പിടിച്ചിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഈ 12% എന്ന് പറയുന്ന പല സ്ഥലത്തും വിജയ പരാജയങ്ങൾ നിശ്ചയിച്ചൊരു ഘടകമായിരിക്കാം. അപ്പൊ ഇങ്ങനെ കുറെ ഘടകങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഈ രാഹുൽ ഗാന്ധി പറയുന്ന പൊളിറ്റിക്സ് ബീഹാറിലെന്നല്ല, ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളവർക്ക് തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരത് ഉൾക്കൊള്ളുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുലിന്റെ രാഷ്ട്രീയം ഇപ്പൊ വോട്ട് ചോരി ആരോപണങ്ങൾ, ഹൈഡ്രജൻ ബോംബ് പോലുള്ളത് പൊട്ടിച്ചു, ഇതൊക്കെ നടക്കുന്നു എന്ന് കൃത്യമായി തെളിവുകൾ സഹിതം അവതരിപ്പിച്ചു തെരഞ്ഞെടുപ്പ് പോളിംഗിന്റെ അന്ന് തലേ ദിവസമൊക്കെ. പക്ഷെ ആരും അത് മൈൻഡ് ചെയ്തായിട്ട് കാണുന്നില്ല. 8% 9% പോളിംഗ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വർദ്ധിച്ചു. ആ 9% അതേപടി NDAയുടെ പെട്ടിയിലേക്ക് വീണു എന്ന് വേണം വിചാരിക്കാൻ. ഇങ്ങനെയാണ് സാഹചര്യമെങ്കിൽ ഇത്തരത്തിൽ കൊടുക്കുന്ന ഈ പറയുന്ന ഈ സാമ്പത്തിക ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ധനസഹായങ്ങളാണ് ആളുകളെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് വേണം വിചാരിക്കാൻ. അത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി രാഷ്ട്രീയമോ ഭരണവിരുദ്ധ വികാരമോ തൊഴിലില്ലായ്മയോ വിലക്കയറ്റമോ അവികസിതാവസ്ഥയോ ഒന്നും ആരെയും ബാധിക്കുന്നില്ല. അവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന 10,000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ബീഹാറിൽ 2-ഓ 3-ഓ സെന്റ് സ്ഥലം മേടിക്കാനുള്ള പൈസയാണ്. അപ്പൊ അത്രയും വലിയൊരു എമൗണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അതിനകത്ത് വല്ലാതെ സ്വാധീനിക്കപ്പെട്ടു പോവാണ്.
അതാണ്.
ഇതൊരു ഭരണകക്ഷിക്ക് മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെയുള്ള കോടിക്കണക്കിന് ആളുകളുടെ പോക്കറ്റിലേക്ക് ഡയറക്റ്റ് ആയിട്ട് പണം പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ അഭ്യർത്ഥന ചുരുൾ പോലെയാക്കിയിട്ട് അതിൻ്റെ അകത്ത് നോട്ട് തിരികെ കൊടുക്കുന്ന പണിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതല്ല, ഇത് ഡയറക്റ്റായിട്ട് അവരുടെ അക്കൗണ്ടിൽ ചെല്ലുകയാണ് ആ പൈസ. അതവരെ ഈ രീതിയിൽ സ്വാധീനിക്കുന്നു. നിങ്ങൾ എത്ര നല്ല രാഷ്ട്രീയം പറഞ്ഞാലും എന്തെല്ലാം കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാലും എന്തെല്ലാം അഴിമതി കഥകളോ അതല്ല എന്നുണ്ടെങ്കിൽ ഫണ്ട് മിസ്യൂസോ അതല്ല എന്നുണ്ടെങ്കിൽ പിടിപ്പുകേടോ ഭരണത്തിലെ പൗരത്വക്കേടുകളോ പോരായ്മകളോ എന്ത് കാണിച്ചാലും അതൊന്നുമല്ല ആളുകളെ സ്വാധീനിക്കുന്നത്. ആളുകൾക്ക് നേരിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടുന്നു എന്നതാണ് ആളുകൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് എന്നാണ് ഈ സമീപകാല തെരഞ്ഞെടുപ്പുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അത് ഹരിയാനയിലും ഒരു പരിധിവരെ അത് തെളിഞ്ഞു കഴിഞ്ഞാണ്. അവിടെ സ്ത്രീകളെ സ്വാധീനിച്ചു വൻതോതിൽ. ഇപ്പൊ അതിന്റെ 10 ഇരട്ടി സ്വാധീനം സ്ത്രീകളിലേക്ക് ബീഹാറിൽ നടക്കുന്നു. നമ്മൾ കണ്ട കാഴ്ചയാണ്. കേരളത്തിൽ പോലും കോവിഡിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ആ ഒരു കരുതലും കിറ്റും അതുപോലെ തന്നെ മറ്റ് ഇതെല്ലാം ചേർന്ന് എത്രത്തോളം വലിയൊരു സ്വാധീനം ചെലുത്തിയെന്നും ഒരിക്കലും സംഭവിക്കാത്ത പോലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു തുടർ ഭരണത്തിലേക്ക് അന്നത്തെ ആ കിറ്റും ധനസഹായങ്ങളും വഴിവെച്ചു എന്നുള്ളത് കേരളത്തിൽ പോലും ഇത്രയും പ്രബുദ്ധമായ കേരളത്തിൽ ഇത്രയും ഉയർന്ന ജീവിത നിലവാരവും അതുപോലെ തന്നെ ജീവിത സൗകര്യങ്ങളുള്ള കേരളത്തിൽ പോലും ഈ 10,000 രൂപയുടെ കിറ്റോ അതല്ലാന്നുണ്ടെങ്കിൽ കരുതലോ ആ സമയത്ത് സൗജന്യ റേഷനോ ഒക്കെ ഇത്രത്തോളം സ്വാധീനം ചെലുത്തി വോട്ടായി മാറുമെങ്കിൽ ബീഹാറിലെ കാര്യം പറയാനുണ്ടോ? കോൺഗ്രസും RJD ഒക്കെ അവരുടെ തെരഞ്ഞെടുപ്പ് ലൈൻ മാറ്റുമല്ലാതെ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ പ്രതിപക്ഷത്തിന് ഇതിലിപ്പോ ആ തട്ട് കിട്ടിയവരിൽ RJD ഉണ്ട് നല്ലവണ്ണം അവർക്കും അടിയേറ്റ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഏറ്റവും വലിയ ഒറ്റ കക്ഷി എന്നുള്ള സ്ഥാനത്തേക്ക് മൂന്നാം കക്ഷി പോലും ആകാൻ പറ്റുമെന്നുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്ക് താഴുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും തട്ട് കിട്ടി. അവിടെ CPI ML കഴിഞ്ഞ തവണ നല്ലവണ്ണം സീറ്റ് ഉണ്ടായിരുന്ന 12ഓ മറ്റോ ഉള്ളത്, അത് ഇത്തവണ വളരെ നന്നായി ചുരുങ്ങി. CPIക്കും CPM ഒരു സീറ്റോ മറ്റോ ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. 2 വീതമോ 4 വീതമോ ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ കോൺഗ്രസിന്റെ കാര്യം പറയേ വേണ്ട. 62 സീറ്റ് പിടിച്ചു പോകാൻ കാരണം പോയത് പോലും കോൺഗ്രസിന് കിട്ടിയ സീറ്റുകളിൽ വല്ലാതെ തോറ്റുപോയതുകൊണ്ടാണ്. ഇത്തവണ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് 62ലേക്ക് സീറ്റ് ചുരുക്കി. പക്ഷെ ആനുപാതികമായിട്ട് 4ലൊന്നോ 5ലൊന്നോ സീറ്റിൽ പോലും ജയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുക. എന്ത് ചെയ്ത് പ്രതിപക്ഷത്തിനൊരു തിരിച്ചുവരവ് സാധ്യമാകും, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് എങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും എന്നുള്ള ഒരു വലിയ ചോദ്യമായി മാറുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ചോദ്യം അതാണ്. അതായത് ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്നു ജനങ്ങൾക്ക് വളരെ സ്വീകാര്യമായൊരു മുഖം Tejashwi യാദവിനെ പോലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു യങ് ലീഡർ നയിക്കുന്നു. രാഹുൽ ഗാന്ധി ഒപ്പം വോട്ടധികാർ യാത്ര നടത്തുന്നു, വോട്ട് ചോരി ആരോപണം പൊട്ടിക്കുന്നു. ഇതൊക്കെ ചെയ്താലും നമ്മൾ കാണുന്ന കാഴ്ച എന്താ? ആദ്യം 90 സീറ്റിൽ ലീഡുണ്ടായിരുന്നു, ചുരുങ്ങി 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 40-ലേക്ക്, 41-ലേക്ക്, 44-ലേക്ക്, ഇനി അവസാന ഫലം വരുമ്പോൾ അത് 30-ലേക്ക് ഒതുങ്ങുമോ എന്നുള്ളത് മാത്രമേ ഇപ്പൊ നോക്കാനുള്ളൂ. ഇതാണ് ബീഹാറിന്റെ ചിത്രം തരുന്നത്. ഇത് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ രാഷ്ട്രീയത്തെ പഠിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചോദ്യങ്ങളാണ് അവരുടെ മുമ്പിൽ ഉയർത്തുന്നത്. പ്രതിപക്ഷം ഇനി എന്ത് ചെയ്യും? എന്ത് മുന്നോട്ട് വെച്ചാണ് അവർക്കൊരു തെരഞ്ഞെടുപ്പിൽ നേരിടാൻ കഴിയുക? മത്സരിക്കുന്നിടത്തെല്ലാം ഇത്തരം ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുമ്പ് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നു. ആ സ്ഫോടനം പോലും അവർക്ക് അനുകൂലമായിട്ട് മാറിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് ഭരണകക്ഷിക്ക് എല്ലാ അർത്ഥത്തിലും അവരുപയോഗിക്കുന്ന തന്ത്രങ്ങളെല്ലാം അവരാഗ്രഹിക്കുന്നതിന്റെയും പതിന്മടങ്ങ് റിസൾട്ട് അവർക്ക് കൊടുക്കുന്ന കാഴ്ച കാണുമ്പോൾ പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു? മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? ബീഹാറിലെ ഏറ്റവും ശക്തിയുള്ള പാർട്ടികളിൽ ഒന്നായ RJD ഇനി എന്ത് വിദ്യ പ്രയോഗിക്കും? അത് ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഇനി പ്രതിപക്ഷം എന്ത് മാർഗം ഉപയോഗിച്ചാണ് ഈ ഭരണപക്ഷത്തിന്റെ അശ്വമേധത്തെ തടുത്തു നിർത്തുക എന്നുള്ളതാണ് മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്നാണ് ബീഹാർ ഫലത്തെ വെച്ച് സംസാരിക്കുമ്പോൾ എന്റെ മനസ്സിൽ ഉയരുന്ന ചോദ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.